ബസ് യാത്രയിൽ അടുത്തിരുന്ന ആളുടെ മുഖത്ത് ബ്ലേഡ് കൊണ്ട് വരഞ്ഞു. സംഭവം വളരെ ഞെട്ടലുളവാക്കുന്നത് തന്നെ. കഴിഞ്ഞ ദിവസം ചേർത്തലയിൽ നിന്നൊരു ബസ്, KSRTC bus വയനാട്ടേക്ക് പോയി. രാത്രിയിലാണ് ബസ് പോയത്. ഏകദേശം 9 മണി കഴിഞ്ഞപ്പം ആ ബസ് യാത്രക്കാരുമായി തൃശ്ശൂരെത്തി. അവിടെ ഇടശ്ശേരി ഭാഗത്ത് നിന്ന് ഒരാൾ ബസ്സിൽ കയറി, ചെറുപ്പക്കാരനാണ്. ആ ബസ്സിൽ അപ്പം സ്ത്രീകളുടെ സീറ്റിൽ 2 പേരേ ഉണ്ടായിരുന്നുള്ളൂ. ഇയാൾ സ്ത്രീകളുടെ സീറ്റിൽ മൂന്നാമതൊരാളായിട്ട് പോയിരുന്നു. ഇത് കണ്ട് കണ്ടക്ടർ പറഞ്ഞ് അവിടുന്ന് മാറിയിരിക്കാൻ. അതയാൾക്ക് ഇഷ്ടപ്പെട്ടില്ല. കാരണം പുരുഷന്മാരുടെ സീറ്റ് കാലിയായിട്ട് കിടപ്പുണ്ടായിരുന്നു. ബാക്കിൽ സീറ്റിൽ പോയി ഇരിക്കാൻ പറഞ്ഞു. അയാളെ ബലം പ്രയോഗിച്ച് ബാക്ക് സീറ്റിൽ കൊണ്ട് ഇരുത്തി. കുറച്ച് കഴിഞ്ഞപ്പോൾ അയാൾ കയ്യിലിരുന്ന ബ്ലേഡ് കൊണ്ട് തൊട്ടടുത്തിരുന്ന ആളിൻ്റെ മുഖത്ത് ചമ്രം പിമ്രം ബ്ലേഡ് കൊണ്ട് വരഞ്ഞു. മുഖം മുഴുവൻ മുറിവായി രക്തം വാർന്നൊഴുകി. അതിനുശേഷം അയാൾ സ്വയം അയാളുടെ ദേഹത്തും മുഖത്തും ഈ ബ്ലേഡ് കൊണ്ട് വരഞ്ഞു. ഏതായാലും നാട്ടുകാർ അതിനകത്തുണ്ടായിരുന്ന യാത്രക്കാരെല്ലാം ഇടപെട്ടു. ഇയാളെ പിടിച്ചു നിർത്തി. പെട്ടെന്ന് വാഹനം എങ്ങണ്ടിയൂർ ആശുപത്രിയിൽ അവിടെ എത്തി. അവിടെ പരിക്കേറ്റയാളെ അവിടെ ഇറക്കി. ഇയാളെ അവിടെ medical college police, Thrissur medical college police വന്ന് അറസ്റ്റും ചെയ്തു. ഇയാളുടെ മുഖത്ത് ബ്ലേഡ് കൊണ്ട് വരഞ്ഞത് അവസാനം 42 സ്റ്റിച്ചാണുള്ളത്. മുഖവും ദേഹവും എല്ലാം എല്ലാ ഭാഗത്തും വളരെ പെട്ടെന്ന് അയാൾ ബ്ലേഡ് കൊണ്ട് വരഞ്ഞു. അതിനുശേഷം ആൾക്കാർ തടയാൻ ശ്രമിച്ചപ്പോൾ അയാൾ അയാളുടെ മുഖത്തും അയാളുടെ ദേഹത്തും ബ്ലേഡ് കൊണ്ട് വരഞ്ഞു. ഇയാൾ ഡ്രഗ്സിന് അടിമയാണ് എന്നും പറയുന്നുണ്ട്. ഈ പരിക്കേറ്റയാൾ അവിടെ നിന്ന് കയറിയ വഴിക്ക് നിന്ന് കയറിയ ആൾ ഓട്ടോ കൺസൾട്ടൻ്റായ ഗുരുവായൂർ പുല്ലാട്ട് സാബു എന്ന വ്യക്തിയാണ്. 10-45 വയസ്സുണ്ട്. അദ്ദേഹത്തിൻ്റെ മുഖത്താണ് 42 സ്റ്റിച്ച്. എത്ര ക്രൂരതയോടെയാണ് ആ പയ്യൻ അത് ചെയ്തതെന്ന് മനസ്സിലാക്കിക്കോളൂ. കാരണം ഡ്രഗ്സിന് അടിമയാണെന്ന് പറയുന്നു, മാനസിക വിഭ്രാന്തി ഉള്ള ആളാണെന്ന് തോന്നുന്നു. അയാളുടെ മനസ്സിൽ അങ്ങനെ അടഞ്ഞു കിടന്ന അല്ലെങ്കിൽ ഉറഞ്ഞു കിടന്ന ഒരു ചിന്ത പെട്ടെന്ന് ഇവർ ആ സ്ത്രീകളുടെ സീറ്റിൽ നിന്ന് ഇയാളെ മാറ്റിയപ്പം പെട്ടെന്ന് അത് സ്ട്രൈക്ക് ചെയ്തു. അതുകൊണ്ടായിരിക്കണം ഇത് കാണിച്ചതെന്ന് എനിക്ക് തോന്നുന്നു.
ഇതുപോലെ അബ്നോർമലായ ധാരാളം പെരുമാറ്റങ്ങൾ അടുത്ത കാലങ്ങളിലെല്ലാം വർദ്ധിച്ചു വരുന്നതായിട്ടാണ് കാണുന്നത്. പല ബസ്സുകളിലും യാത്ര ചെയ്യുന്ന പെൺകുട്ടികളുടെ നേരെ ലൈംഗികമായ ചേഷ്ടകളും ലൈംഗിക അവയവങ്ങളും എടുത്ത് കാണിക്കുന്ന ഒരു പതിവ് സർവ്വസാധാരണമായി കേരളത്തിൽ. മിക്കവാറും എല്ലാ ബസ്സുകളിലും ഇതുപോലെയുള്ള യാത്രക്കാർ ധാരാളം പേരെ കാണുന്നു ഇപ്പം. കാരണം ഈ കഴിഞ്ഞ ദിവസം ഇതുപോലെ തന്നെ ആലപ്പുഴ ഭാഗത്ത് ഒരു പെൺകുട്ടി ബസ്സിലിരുന്ന സമയത്ത് ഇതുപോലെ വികൃതമായ ചില ചേഷ്ടകൾ കാണിക്കുകയും അയാൾ ലൈംഗിക അവയവങ്ങൾ കാണിക്കുകയൊക്കെ ചെയ്തു. ആ കുട്ടി കൊല്ലത്താണെന്ന് തോന്നുന്നു. വന്നപ്പം പോലീസിൽ അറിയിച്ചു, ഇയാളെ അറസ്റ്റ് ചെയ്തു. അയാളുടെ പടമൊക്കെ പത്രത്തിൽ വരുന്ന കണ്ടു. ധാരാളം പേര് ഇപ്പം കേരളത്തിലെ കാസർഗോഡ് ട്രിവാൻഡ്രത്ത് വരെ മലയാളികൾ ഇതുപോലെയുള്ള പ്രകൃതികൾ ഈ നഗ്നരാക്കിക്കൊണ്ട് അല്ലെങ്കിൽ സ്വയം ചില ഭാഗങ്ങൾ നഗ്നരാക്കി അവരെ കാണിക്കുന്ന ആ ഒരു സ്വഭാവം മലയാളികൾ വളരെയധികം ചെറുപ്പക്കാർക്ക് വന്നു കഴിഞ്ഞിരിക്കുന്നു. എന്താണ് പൊതുവായിട്ട് മലയാളികളുടെ മാനസിക അസ്വസ്ഥത എന്താണെന്ന് മനസ്സിലാകും. ഇതേപ്പറ്റി വളരെ സ്റ്റഡി നമ്മൾ നടത്തേണ്ടിയിരിക്കുന്നു. മലയാളികൾ ചിന്തിക്കുന്നത് പലതും സമൂഹത്തിന് ഗുണം ചെയ്യാതെയും ലോകത്തിന് ഗുണമില്ലാത്തതും വളരെ മാനസിക വിഭ്രാന്തിയുള്ളവർ കാണിക്കുന്ന പല പ്രവൃത്തികളും ദൈനംദിനം സാധാരണ എന്ന പോലെ ചെയ്യുകയാണ് ഇവർ. അതെന്തുകൊണ്ട് മലയാളികൾ അതുപോലെ മാറിക്കഴിഞ്ഞു എന്നെനിക്ക് മനസ്സിലാകുന്നില്ല. അനാവശ്യമായ പല ചിന്തകളും മനസ്സിലേക്ക് കയറിയും അല്ലെങ്കിൽ യൂട്യൂബിനകത്ത് ഒരിക്കലും നമ്മൾ സാധാരണ മനുഷ്യരാരും ചിന്തിക്കാത്ത പല കാര്യങ്ങളും കണ്ട് മനസ്സിലാക്കി അതുപോലെ പ്രവർത്തിക്കാൻ ശ്രമിക്കുകയും അപകടം വിളിച്ചു വരുത്തുന്നതായിട്ടാണ് നമ്മൾ കാണുന്നത്. കഴിഞ്ഞ ദിവസം തന്നെ തൃശ്ശൂർ തന്നെ അവിടെ സ്കൂളിലെ +2 പഠിക്കുന്ന കുട്ടികളാണെന്ന് തോന്നുന്നു. അവിടെ 4 കുട്ടികൾ അവർ ഹിപ്നോട്ടൈസ് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് അവർ പഠിച്ചു യൂട്യൂബിൽ കൂടെ. എന്നിട്ട് അവരത് ഒന്ന് പ്രായോഗിക തലത്തിൽ കൊണ്ടുവരാൻ സ്കൂളിലെ ഉച്ച സമയത്ത് അവർ ലിഷർ ടൈമിൽ അവർ ശ്രമിച്ചു. ഒരു ആൺകുട്ടിയും 3 പെൺകുട്ടികളുമാണ് ഇവർ ഹിപ്നോട്ടൈസ് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് പരീക്ഷിച്ച് നോക്കിയത്. അവസാനം എവിടെ നിന്നാണെന്നറിയില്ല, യൂട്യൂബിൽ നിന്നാണെന്ന് പറയുന്നു. ആ കുട്ടികൾ അവരുടെ ശരീരത്തിലെ അത് പ്രത്യേകിച്ചും നെക്ക് ഭാഗത്ത്, കാരണം ബ്രെയിനിലേക്ക് സപ്ലൈ ചെയ്യുന്ന വെയിനിൻ്റെ ഭാഗത്ത് എവിടെയോ ഇവർ 4 പേരും ഒരേ സമയത്ത് ഒന്നിച്ച് ഹിപ്നോട്ടൈസ് ചെയ്യുകയാണ്. അങ്ങ് ഞെക്കിക്കഴിഞ്ഞപ്പോൾ 4 പേരും ബോധം കെട്ട് തറയെ വീണു. ഏതായാലും കുട്ടികളും അധ്യാപകരും ഇത് കണ്ട് പെട്ടെന്ന് അവർ ഇവരെ 4 പേരെയും ഹോസ്പിറ്റലിൽ എത്തിച്ചു. ഹോസ്പിറ്റലിൽ ചെന്ന് കഴിഞ്ഞപ്പം സമയമെടുത്തപ്പം 3 പേര് ബോധത്തിലേക്ക് തിരിച്ചു വന്നു. ഒരാൾ കുറച്ചുകൂടെ സമയമെടുത്തു. 3 പെൺകുട്ടികളും ഒരാൺകുട്ടിയാണ് യൂട്യൂബിൽ നോക്കി എങ്ങനെയാണ് ഹിപ്നോട്ടൈസം ചെയ്യുന്നതെന്നും അതെങ്ങനെയാണ് ഹിപ്നോസിസ് പഠിക്കണമെന്നും പഠിക്കുന്നതൊക്കെ അവർ മനസ്സിലാക്കി. പക്ഷേ അതിൻ്റെ ശാസ്ത്രീയ വശങ്ങളോ അല്ലെങ്കിൽ ഏതെങ്കിലും മനസ്സിലാക്കാൻ ശ്രമിച്ചപ്പം അവരെ അപകടം മണത്തത് അവർക്ക് മനസ്സിലായില്ല. ശരീരത്തിലെ ഏതെങ്കിലും പ്രത്യേക സ്ഥലങ്ങളിലെ ചില മർമ്മസ്ഥലങ്ങളിൽ ഞെക്കിക്കഴിഞ്ഞാൽ ബ്രെയിനിലേക്കുള്ള ബ്ലഡ് സപ്ലൈ നിൽക്കും. അങ്ങനെ നിന്നിട്ടുണ്ടെങ്കിൽ ഇമ്മീഡിയറ്റായിട്ട് നമ്മൾ അൺകോൺഷ്യസ് ആവും, ചിലപ്പം ഡെത്തിലേക്കും മരണത്തിലേക്കും പോവും. ഇത് തന്നെയാണ് ഉണ്ടാകുക. അപ്പം കേരളത്തിലെ പൊതുവേ അബ്നോർമൽ ബിഹേവിയറാണ് ഇപ്പോഴത്തെ തലമുറയിൽ നല്ലൊരു ശതമാനം ആൾക്കാർക്കും. കാരണം പല സ്ഥലങ്ങളിൽ നമ്മൾ കാണുന്നുണ്ട് അനാവശ്യമായ ചില പ്രയോഗങ്ങൾ പല സ്ഥലങ്ങളിലും. ഒരു കല്യാണത്തിന് പോയാൽ അവിടെ കുത്തും വെട്ടും നടക്കുന്നത് നമുക്ക് കാണാം. എന്തിനാണെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. അതുപോലെ തന്നെ ഓരോരോ ആൾക്കാരുടെ ജന്മദിനം ഇത്ര ആഘോഷമായിട്ട് ആഘോഷിക്കുന്നത് എന്തിനാണെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. അതിന് ഒരു വളരെയധികം പണം മലയാളികൾ ഇപ്പം ചിലവാക്കിക്കൊണ്ടിരിക്കുന്നു. പ്രത്യേകിച്ച് ഗുണ്ടകൾ അങ്ങനെ ആഘോഷമായിട്ട് അവരുടെ ബർത്ത്ഡേ അവർ നടക്കുകയും അത് മുഴുവൻ റീൽസ് എടുക്കുകയും അതിലേക്ക് പല ഗുണ്ടകളെയും ഇനി വരുന്ന തലമുറകൾ ഗുണ്ടകളാക്കുന്നവരെയൊക്കെ അവരെ ക്ഷണിച്ച് കൊണ്ടുവരികയും ചെയ്യുന്ന പ്രകൃതി അത് പ്രത്യേകത നമ്മൾ കാണുവാണ്. മലയാളികളുടെ മാനസികമായ ഒരു ബലക്ഷീണം തന്നെയാണ് ഇത് മനസ്സിലാകുന്നത്. മാനസിക ആരോഗ്യം ഒട്ടും മലയാളിക്ക് ഇപ്പം ഇല്ല. അവിടെ മനസ്സ് വളരെ വികൃതമാണ്, മനസ്സ് വളരെ മാലിന്യം നിറഞ്ഞതാണ്. അതനുസരിച്ചുള്ള സംസാരവും പ്രവൃത്തികളുമാണ് സമൂഹത്തിൽ കണ്ടുവരുന്നത്.